കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ച ലേബർ കോഡ് പദ്ധതി വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് വാദിക്കുമ്പോഴും അതിനോട് അമ്പിനും വില്ലിനും അടുക്കാതെ നിൽക്കുകയാണ് കേരള സർക്കാർ. നിലവിലുള്ള 29 തൊഴിൽ നിയമങ്ങളെ വേതനം, വ്യാവസായിക ബന്ധങ്ങൾ, സാമൂഹ്യ സുരക്ഷ, തൊഴിൽ സുരക്ഷ എന്നിവ ഉൾക്കൊള്ളുന്ന കാര്യക്ഷമമായ നിയന്ത്രണങ്ങളാക്കി ഏകീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ നവംബർ 21-ന് സർക്കാർ പുതിയ തൊഴിൽ കോഡുകൾ ഔദ്യോഗികമായി അവതരിപ്പിച്ചിരുന്നു. സാർവത്രിക സാമൂഹ്യ സുരക്ഷ, സമയബന്ധിതമായ വേതനം, സുരക്ഷിതമായ ജോലിസ്ഥലങ്ങൾ, കൂടുതൽ തൊഴിലവസരങ്ങൾ എന്നിവയിലേക്കുള്ള ഒരു ചുവടുവെപ്പായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പരിഷ്കാരത്തെ വിശേഷിപ്പിച്ചത്. എന്നാൽ ഈ പരിഷ്കാരങ്ങൾക്ക് എതിരായി രംഗത്തെത്തിയിരിക്കുകയാണ് കേരള സർക്കാർ. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതിയ ലേബർ കോഡ് കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് മന്ത്രി v sivankutty ആഞ്ഞടിച്ചു. ട്രേഡ് യൂണിയൻ നേതാക്കളുമായി നടത്തിയ യോഗത്തിനു ശേഷമാണ് ഈ തീരുമാനമെടുത്തത്. തൊഴിൽ വകുപ്പ് സെക്രട്ടറിക്ക് പുറമെ CITU, INTUC, AITC, BMS, STC, UTUC തുടങ്ങിയ സംഘടനാ പ്രതിനിധികളുമായായിരുന്നു മന്ത്രിയുടെ ചർച്ച. ലേബർ കോഡ് നടപ്പാക്കണമെന്നുള്ള വാർത്തകൾ വന്നതിന് പിന്നാലെ തൊഴിലാളി യൂണിയനുകൾ സമരം പ്രഖ്യാപിച്ചിരുന്നു. അത് കേരളത്തിൽ വലിയ ചർച്ചയാവുകയും ചെയ്തു. ട്രേഡ് യൂണിയനുകൾ ഇന്ത്യയുടെ ശക്തി സ്രോതസ്സുകൾ തന്നെയാണ്. അതിനാൽ തന്നെ അവരെ എതിർക്കാൻ സർക്കാരുകൾക്ക്, പ്രത്യേകിച്ച് കേരള സർക്കാരിന് കഴിയുകയില്ലെന്നതാണ് വാസ്തവം. ലേബർ കോഡ് പിൻവലിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുമെന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, ഡിസംബർ 19-ന് 100 പേരോളം പങ്കെടുക്കാൻ തക്കമുള്ള കോൺക്ലേവ് നടത്തുമെന്നും ശിവൻകുട്ടി പറഞ്ഞു. അതുകൂടാതെ ലേബർ കോഡിനെ എതിർക്കുന്ന മറ്റ് എല്ലാ സംസ്ഥാനങ്ങളിലെ തൊഴിൽ മന്ത്രിമാരെ യോഗത്തിലേക്ക് ക്ഷണിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തിന് മാത്രമായി പ്രത്യേക തൊഴിൽ നിയമം ഉണ്ടാകുന്നതിനുള്ള സാധ്യത, സംസ്ഥാനത്ത് പുതിയ ലേബർ കോഡിൽ എത്രത്തോളം ഇടപെടാനാവും എന്നതടക്കം ചർച്ച ചെയ്യാനാണ് കേരളത്തിന്റെ തീരുമാനം. ഇതിൽ നിയമപണ്ഡിതരുടേതടക്കം അഭിപ്രായങ്ങൾ ചോദിച്ചറിയുമെന്നും അദ്ദേഹം പറഞ്ഞു. ലേബർ കോഡ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് ഇമെയിൽ അയക്കുമെന്നും ഡിസംബർ 19-ന് ശേഷം കേന്ദ്രമന്ത്രിയെ കണ്ട് ലേബർ കോഡ് പിൻവലിക്കാൻ നിവേദനം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ലേബർ കോഡിനെതിരെ തൊഴിലാളികൾ സമരം നടത്തുകയുണ്ടായി. കറുത്ത ബാഡ്ജ് ധരിച്ചാണ് തൊഴിലാളികൾ സമരത്തിന്റെ ഭാഗമായത്. ഇത്തരത്തിൽ ബാഡ്ജ് ധരിച്ചവർക്കെതിരെ ചില സ്ഥാപനങ്ങളിൽ നോട്ടീസ് നൽകിയതായുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലൊരു നടപടി കേരളത്തിൽ ഒരു തൊഴിലാളിക്കെതിരെയും എടുക്കാൻ സാധിക്കില്ലെന്നതാണ് സത്യം. തൊഴിലാളികളുടെ പ്രതിഷേധങ്ങളെ ഭയപ്പെടുത്തി അടിച്ചമർത്താൻ സംസ്ഥാന സർക്കാർ അനുവദിക്കില്ലെന്നും മന്ത്രി പറയുകയുണ്ടായി. എന്നാൽ എല്ലാം അതിവേഗത്തിൽ നടക്കണമെന്ന് പറയുന്നത് പോലെ ലേബർ കോഡ് വന്ന ശേഷം കേന്ദ്ര സർക്കാർ സംസ്ഥാന ലേബർ സെക്രട്ടറിമാരുടെ യോഗം വിളിച്ചിരുന്നു. റിട്ടയർഡ് IAS officer mini ആന്റണിയാണ് യോഗത്തിൽ പങ്കെടുത്തത്. യോഗത്തിൽ റൂൾസ് ഫ്രെയിം ചെയ്യാൻ നിർദ്ദേശിച്ചു. 2022 ജൂലൈ 9-ന് അപ്പോളോ ഡിമോറയിൽ വെച്ച് അതിന്റെ ഭാഗമായ സെമിനാറും നടന്നു. ലേബർ കോഡ് പദ്ധതിയുടെ കരട് അവിടെ വെച്ച് എല്ലാവർക്കും വിതരണം ചെയ്തു. ലേബർ കമ്മീഷണറുടെ സൈറ്റിൽ ഇത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു.
എല്ലാ സംഘടനകളുടെയും നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു. തൊഴിലാളി വിരുദ്ധ വകുപ്പുകൾ ഒഴിവാക്കാൻ സംസ്ഥാന തൊഴിൽ മന്ത്രിയെ ചുമതലപ്പെടുത്തി. എന്നാൽ കേന്ദ്രം ഒരു നടപടിയും സ്വീകരിച്ചില്ല. കരട് ഈ കെട്ടിവച്ച നിലയിൽ ഇവിടെ തന്നെ ആയിരിക്കും ഉണ്ടാകുക. എന്നാൽ ഈ പദ്ധതികളോട് കേരളത്തിനും മറ്റു സംസ്ഥാനങ്ങൾക്കും താല്പര്യമുണ്ടോ എന്നും അഭിപ്രായം എന്താണെന്ന് പോലും ചോദിച്ചറിയാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. ഇതിനെതിരെയാണ് സർക്കാർ ലേബർ കോഡ് ഉപേക്ഷിക്കണമെന്ന ആവശ്യവുമായി കേന്ദ്രത്തെ സമീപിക്കാനിരിക്കുന്നത്. എന്നാൽ ഇരു സർക്കാരുകളും തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കുന്നതെന്നുള്ള വിമർശനങ്ങളും ഉയരുന്നുണ്ട്.